ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to our family. അപ്പോൾ നമ്മുടെ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് രാവിലെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഫുഡ് തന്നെയാണ് കേട്ടോ. അപ്പോൾ കുറച്ച് അരിപ്പൊടി ഉണ്ട് അന്നത്തെ, അപ്പോൾ തേങ്ങയുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് പുട്ട് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടോ. പിന്നെ പുട്ട് നമ്മുടെ റെജിക്കുട്ടിക്കും എല്ലാവർക്കും ഇഷ്ടമാണ്. അപ്പോൾ ഇതാ പുട്ടും ചായയും ഒക്കെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്താ എല്ലാ കൂട്ടുകാരും വിശേഷം? എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ എല്ലാവരും ഇന്ന് നമുക്ക് ഓട്ടിടുന്ന ദിവസമല്ലേ അല്ലേ? അപ്പോൾ എല്ലാവരും ഓട്ടിടാൻ പോയ തിരക്കിലൊക്കെ ആയിരിക്കും. അപ്പം ഉമ്മ അവിടുന്ന് ചായ കൂടി കഴിഞ്ഞ് പുട്ട് ആയി ഒരു തുണ്ട് കഴിച്ചിട്ട് ഓടി ഓട്ടട്ടാ വന്നിട്ട്. അപ്പം ഞങ്ങളിതാ കുട്ടികളൊക്കെ എണിച്ച് ഓരോരുത്തർ എണിച്ച് വരുന്നുള്ളൂ. അപ്പം ചായയും പുട്ടൊക്കെ റെഡിയാക്കുക കേട്ടോ ഞാൻ. പിന്നെ റിയാസ്കാക്കും ഇന്ന് ലീവല്ലേ, സ്കൂളും ലീവ് ഒക്കെ എല്ലാവർക്കും ഇന്ന് ഫുൾ ലീവല്ലേ. അപ്പോൾ ഇതാ നമ്മുടെ പുട്ടൊക്കെ ഇവിടെ ആയിക്കൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ. പിന്നെ എന്താ പുട്ട് വെക്കുമ്പോൾ ഒരു പേടി, നമ്മുടെ സ്റ്റൗവൊക്കെ കേട് വന്ന കാരണം ചട്ടി ചെറിയ ചട്ടിയായ കാരണം അപ്പുറത്തേക്ക് എപ്പോഴാ മറിയാന്നറിയില്ല. രണ്ട് വട്ടം പുട്ട് ചുടുമ്പോൾ മറിഞ്ഞു കേട്ടോ. പിന്നെ അതുകൊണ്ട് എനിക്ക് ഇതിൽ പുട്ട് ചുടാൻ ഭയങ്കര പേടിയാണ്. ഇനി നമ്മുടെ ഗ്യാസ് അടുപ്പൊക്കെ ഒന്ന് മാറ്റാനായിക്കണ്. 10-16 കൊല്ലമായില്ലേ, അതിന്റെ 2-3 വട്ടം അതിന്റെ ബർണറും അതിന്റെ ഇതൊക്കെ മാറ്റിയതാണ് കേട്ടോ. പിന്നെ ഭയങ്കര എന്താ പറയുക കേട് വന്നിട്ടുണ്ട്. പിന്നെ അതൊക്കെ ഒന്ന് മാറ്റണം, പറ്റുമെങ്കിൽ പുതിയ സ്റ്റവ് മേടിക്കണം എന്നൊക്കെ വിചാരിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ. അങ്ങനെ ഇതാ നമ്മൾ പുട്ടൊക്കെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഈ കറി വെക്കണത് പരിപ്പ് കറി കേട്ടോ. അപ്പോൾ ഇന്നലെ സുലോപ്പി മേടിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ കുറച്ച് ഇരിക്കുന്നുണ്ട് പൊരി. അപ്പോൾ അതൊന്ന് ചൂടാക്കി റിയാസ്കാക്ക് കൊടുക്കാമെന്ന് വിചാരിച്ചു. റിയാസ്കാക്ക് ഇഷ്ടം കേട്ടോ സുലോപ്പിയും, ഞങ്ങളാരും പിന്നെ കൂട്ടൂല. അപ്പോൾ അത് പൊരിച്ചതുണ്ട് ഇന്നലത്തെ. പിന്നെ മീൻ, മാന്തൾ മീൻ കുറച്ച് 2-3 ഉണ്ടായിരുന്നു കേട്ടോ. അന്ന് പൊരിച്ചതിന്റെ ബാക്കി 2-3 ഉണ്ടായിരുന്നു. അപ്പോൾ അതും ഉണ്ട് കേട്ടോ. അപ്പോൾ ഒന്ന് പരിപ്പിച്ചാറും വെച്ച് അതും ഒന്ന് കുട്ടികൾക്ക് വറുത്ത് കൊടുക്കാമെന്നൊക്കെ വിചാരിച്ചു. അപ്പോൾ ഞാൻ എപ്പോഴും കുക്കറിലാണ് വെക്കുക കേട്ടോ. അപ്പോൾ റിയാസ്കാക്ക് ഇഷ്ടമല്ല കേട്ടോ കുക്കറിൽ വെക്കണത്. അപ്പോൾ അടുപ്പിൽ വെക്കണതൊക്കെയാണ് ഇഷ്ടം. പരിപ്പ് അപ്പം ഞാൻ അടുപ്പിൽ തന്നെ ഒന്ന് വെക്കാമെന്ന് വിചാരിച്ച് ചോറായിട്ടുണ്ട്. അപ്പം ഇനി പുട്ടിൻ്റെ പരിപാടി കഴിഞ്ഞാൽ കറി വേഗം വെച്ചാൽ നമ്മുടെ അടുക്കള പണി വേഗം തീർക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. പണിയൊക്കെ കഴിഞ്ഞാൽ പിന്നെ നമുക്ക് ഓട്ടിടാൻ പോവാമല്ലോ. അങ്ങനെ ഇതാ ഞാൻ എളുപ്പം വേഗം പണി. അതിൻ്റെ ഇടയിൽ നമ്മുടെ ഫാത്തിമക്കുട്ടിനെ കുളിപ്പിച്ചു കൊടുത്തു, നഖം വെട്ടി കൊടുത്തു, അങ്ങനെ അവൾക്കുള്ള ഫുഡ് കൊടുത്ത്, അങ്ങനെ അവളവിടെ പാട്ടൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കിടക്കുന്നുണ്ട് കേട്ടോ. പ്രിയാസ്ക മറ്റേ ബോക്സിൽ പാട്ടൊക്കെ വെച്ച് കൊടുത്തിക്കാണ് കിടക്കാൻ വേണ്ടിയിട്ട്. അവൾക്ക് പാട്ട് ഭയങ്കര ഇഷ്ടം കേട്ടോ. അപ്പം അത് വെച്ച് കൊടുത്ത് അങ്ങനെ കേട്ടിട്ട് അങ്ങനെ കിടക്കും. അങ്ങനെ ഇതാ ഇനി ഞാൻ വേഗം അടുപ്പൊക്കെ കത്തിച്ച് അതിൻ്റെ ഇടയിൽ റിയാസ്ക പുട്ട് കഴിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് നമ്മുടെ ഫ്രണ്ട് വാതിൽ ഒന്ന് ഇളകി വീണു കേട്ടോ. അപ്പം റിയാസ്ക അതൊന്ന് എന്താ കുട്ടികളുടെ തലയിൽ വീഴാത്ത ഭാഗ്യമായി. കുട്ടികൾ ഓടിക്കളിക്കായിരുന്നു കേട്ടോ, അപ്പോഴാണ് അത് വീണത്. പൊതുവേ നമ്മുടെ ആ ഭാഗത്തത്തെ കട്ടിള ദ്രവിച്ച കാരണം ആ വാതിൽ നിൽക്കണില്ല കേട്ടോ. അപ്പം അത് റിയാസ്ക ഒന്ന് ആണിയടിച്ച് കെട്ടി വെച്ചിരിക്കായിരുന്നു. തൊട്ടാ ഇനിയും വീഴും കേട്ടോ, ശ്രദ്ധിക്കണം, പേടിയാട്ടോ. ഇനി കുട്ടികളുടെ തലയിൽ വീഴാണ്ടിരുന്ന ഭാഗ്യം. അപ്പം ഞാനിതാ പരിപ്പും തക്കാളിയും വലിയ ഉള്ളി കഷ്ണങ്ങളൊന്നും ഇട്ടിട്ടില്ല കേട്ടോ, ഇട്ടാരും കഴിക്കൂല. അപ്പം വെറുതെ പരിപ്പും തക്കാളിയും മുളക് പൊടിയും പച്ചമുളകൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ വേവിച്ച് തേങ്ങ കൂട്ടിയിട്ട് താളിക്കുകയാണ് കേട്ടോ. അപ്പം അതും ദാ ചോറ് ഞാൻ വാറ്റിയിട്ടുണ്ട്. ഇപ്പോൾ ചാറും അടുപ്പിൽ തന്നെ വെച്ച് റെഡിയാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അതിൻ്റെ ഇടയിൽ ഇതാ റിയാസ്ക പിന്നെ അങ്ങോട്ട് എന്തോ എന്തിനാ പോയിട്ട് പിന്നെ അങ്ങനെ വന്നതാണ് കേട്ടോ. ഇന്നിപ്പോൾ ലീവല്ലേ, ഓടാനും പോയിട്ടില്ലല്ലോ, ഓട്ടിൻ്റേത് കാരണം അങ്ങോട്ട് പോയിട്ടില്ല. പിന്നെ ഇതാ നമ്മുടെ അടുപ്പിൽ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. പിന്നെ റിൻഷിമോൾ അവിടെ എന്തോ ഫേസ് പാക്ക് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പം അതൊന്ന് പോയി നോക്കാം വിചാരിച്ചു പണിയൊക്കെ കഴിഞ്ഞിട്ട്. അപ്പോൾ ഇതാ പരിപ്പ് കറി താളിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ മീനും വറുത്തിട്ടുണ്ട്. ഇനി കുറച്ച് കഴിഞ്ഞിട്ട് എല്ലാവർക്കും ഫുഡ് കൊടുക്കണം. അങ്ങനെ ഇതാ അടുക്കള പണി ഏകദേശം നമ്മുടെ സെറ്റായിട്ടുണ്ട്. ഇനി റിൻഷിമോൾ എന്താ കാട്ടുന്നത് നോക്കട്ടെ കേട്ടോ.
സോ ഇത് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത് ഒരു ഫേസ് പാക്കാണ്.
അപ്പോൾ
നമ്മുടെ സ്കിന്നിലത്തെ കുരുകളും ഒക്കെ ഒരു ലൈറ്റ് ബ്ലാക്ക് ലൈറ്റ്.
നിറം വെക്കാനല്ലേ റിൻഷിമോൾ ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇത് എന്തൊക്കെയാണ് റിൻഷിമോൾ ഇതിൽ ചേർത്തിരിക്കുന്നത്?
ഇതിൽ കാപ്പിപ്പൊടിയും അരിപ്പൊടി, കടലപ്പൊടി, കടലമാവ് ഇട്ട് കൊടുക്കുക.
കടലമാവോ? ആ, നിങ്ങളും ആക്കിക്കോ.
ഇട്ട് കൊടുത്തിട്ട് കുറച്ച് വെള്ളമോ അലോവേറ ജെല്ലും കൂടെ മിക്സ് ചെയ്യും, അത്രേ ഉള്ളൂ.
അല്ല വേറെ ചെയ്തേക്കണതിൽ ഇട്ടേക്കണോ?
അലോവേറ ജെല്ലും പാടിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. വെള്ളം ഒഴിച്ചിട്ട്
അപ്പോൾ ഇതൊരു ഫേസ് അല്ലേ തേച്ച് നോക്കാം.
കുരു പോകും, മുഖത്തത്തെ
റിസൾട്ട് എങ്ങനെ ഉണ്ടെന്ന് നമുക്ക് നോക്കാം. റിൻഷിമോൾ ഇപ്പോൾ ഇതാ മുഖത്ത് അപ്ലൈ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നാ ഇപ്പോൾ അവള് എങ്ങനെയുണ്ട് നമുക്ക് വെളുക്കുമോ നോക്കാം.
വെളുക്കൊന്നല്ല, ചെറിയൊരു ബ്രൈറ്റ് എടുത്തു.
അങ്ങനെയൊന്നുമില്ല, നോക്കാം.
ഒരു രസം ഉണ്ടാക്കുന്നത്.
അപ്പോൾ ഇതിൻ്റെ റിസൾട്ട് എങ്ങനെയുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്യുക. അപ്പോൾ ഇത് എന്താണ്,
ഞാൻ ആദ്യമായിട്ടാണ് കൈ തേച്ചിങ്ങനെ. അപ്പോൾ എനിക്ക് ഒരു ചെറിയൊരു ബ്രൈറ്റൻസ് കിട്ടും.
കയ്യിൽ നോക്കിയ മാറ്റം വന്നു. അപ്പോൾ അവൾ മുഖത്ത് ചെയ്ത് കൊടുത്തു കേട്ടോ. അപ്പോൾ എന്തായാലും നമുക്ക് നോക്കാം റിസൾട്ട് അല്ലേ. വെളുക്കുണ്ടെങ്കിൽ നിങ്ങളും ട്രൈ ചെയ്ത് നോക്കുക ഗെയ്സ് അല്ലേ.
ഞാൻ എന്തായാലും കുറേ നേരം വെയിറ്റ് ചെയ്തു.
പ്രിൻഷിമോളുടെ ഒരു
നമുക്ക് വാഷ് ചെയ്തിട്ട്
നിനക്ക് കുറച്ച് നേരം ആവട്ടെ, അപ്പത്തിന് ഫാസ്റ്റ് ചെയ്താലോ. അവൾ ഇങ്ങനെ തന്നെ കേട്ടോ, എന്ത് തേച്ചാലും അപ്പം തന്നെ കഴുകി കളയും. എന്താ പറയുക. അപ്പം നമുക്ക് എന്തായാലും ഇത് റിസൾട്ട് അടിപൊളിയാണെങ്കിൽ നമുക്ക് എല്ലാവർക്കും ചെയ്യാലോ. നാണം വന്നു ഗെയ്സ്. അപ്പത്തിന് ഓടിയോട്ടെ. അവൾ എന്ത് തേച്ചാലും മുഖത്ത് കുറച്ച് നേരം വെക്കുള്ളൂ കേട്ടോ. അപ്പത്തിന് അവൾ വേഗം പോയി കഴുകിയിട്ട് കളയും. അപ്പം ഞാൻ ഇതുവരെ ഒന്നും തേച്ചിട്ടില്ല കേട്ടോ, മുഖത്തൊന്നും തേക്കാറില്ല തനിയെ. പിന്നെ എന്താണ്, എല്ലാവരും വോട്ടിടാനൊക്കെ പോയോ? എല്ലാവരും വോട്ടിട്ടോ? ഞാനപ്പോൾ പണിയൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ പോയി വോട്ടിടാമെന്ന് വിചാരിച്ചു കേട്ടോ. ചോറും കൂട്ടാനൊക്കെ ആയി എല്ലാവർക്കും ചോറ് കൊടുത്തു, എല്ലാവരും ഫുഡൊക്കെ കഴിച്ചു. റിയാസ് ഇടയിൽ വന്ന് കഴിച്ചിട്ട് പോയി. ഉമ്മ രാവിലെ തന്നെ പോയിട്ടാ വോട്ടിടാൻ. രാവിലെ വിളിക്കാൻ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം നേരത്തെ പള്ളിക്കുളത്താണ് ഉമ്മാൻ്റെ വോട്ട്. അപ്പം എനിക്കിവിടെ നൂറിനിയിലാണ്, എനിക്ക് റിയാസ് കാക്കും. അപ്പോൾ വോട്ട് ലിസ്റ്റൊക്കെ കിട്ടിയിട്ടുണ്ട്. ഞങ്ങളും കുറച്ച് കഴിഞ്ഞിട്ട് പോയി വോട്ടിടണം. അപ്പം എന്തായാലും റിൻഷിമോളുടെ നമ്മുടെ റിസൾട്ട് നോക്കാം അല്ലേ. റിൻഷിമോളുടെ എന്താണ് റിസൾട്ട് എന്ന് അറിയാം. അപ്പം നോക്കാം വെളുക്കോ ഇല്ലേ. അവളായിട്ട് ഒന്ന് ചെയ്ത് നോക്കിയതാട്ടോ. ആദ്യമായിട്ട് അവളൊന്ന് ഉണ്ടാക്കിയിട്ട് പരീക്ഷിച്ചു. കയ്യിൽ ചെയ്തപ്പോൾ ഓക്കെ ആയി. അപ്പോൾ അതാണ് മുഖത്തൊന്ന് ട്രൈ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാട്ടോ. അപ്പോൾ എന്തായാലും അവൾ വരട്ടെ. അവൾ പക്ഷെ ഒത്തിരി നേരം വെച്ചിട്ടുള്ളൂ കേട്ടോ. അപ്പം അതിൻ്റെ റിസൾട്ട് എന്താ, ഒരു 5-10 മിനിറ്റ് വെക്കണം. പക്ഷെ അവൾ വെക്കണില്ല. കുറച്ച് നേരം വെച്ചാലല്ലേ അതിൻ്റെ റിസൾട്ട് അറിയുള്ളൂ. അവൾ വേഗം പോയി കഴുകും. അങ്ങനെയാണ് അവൾ. ഇതുവരെ ഒന്നും തേച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഇരുന്ന സമയത്ത് പച്ചമഞ്ഞൾ മാത്രമേ തേച്ചിട്ടുള്ളൂ. അപ്പം ഇതാദ്യമായിട്ടാണ് അവൾ ചെയ്യുന്നത്. അവൾക്ക് ഇങ്ങനെ വെറുതെ ഇരുന്നപ്പോൾ വെറുപ്പ് പിടിച്ചപ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയാട്ടോ. അപ്പം നോക്കുമ്പോൾ കയ്യിൽ ചെയ്തപ്പോൾ സക്സസ് ആയിട്ടുണ്ട്. അപ്പം എന്തായാലും എന്താ പറയുക, കണ്ണി കണ്ടതൊക്കെ വാങ്ങി മുഖത്ത് തേക്കണക്കാട്ടി നല്ലത് നമ്മുടെ വീട്ടിലുള്ള നാടൻ വെച്ചിട്ട് നമ്മൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണത് നല്ലതല്ലേ. നമ്മൾ കാശ് കൊടുത്ത് വലിയ വലിയ ക്രീമൊക്കെ വാങ്ങി തേച്ചുള്ള മുഖവും കേടുവരും. തേക്കുമ്പോൾ നല്ല ഇതുണ്ടാവും, പക്ഷേ കുറേ അങ്ങോട്ട് ആകുമ്പോൾ നമ്മുടെ ഫേസൊക്കെ ചുക്കി ചുളുങ്ങാനും കുരു വരാനൊക്കെ നല്ല ചാൻസ് ഉണ്ട് കേട്ടോ. അപ്പം നമ്മൾ നമ്മുടെ വീട്ടിലുള്ള ആയുർവേദമൊക്കെ എടുത്തിട്ട് ചെയ്യണമെങ്കിൽ പ്രത്യേകിച്ച് നമ്മുടെ എന്താണ് കറ്റാർവായ, അതൊക്കെ നല്ല ഇതുള്ള സംഭവങ്ങളാണ്. എന്തായാലും നിമിഷമോൾ കഴുകിയിട്ട് വരട്ടെ, എന്നിട്ട് റിസൾട്ട് നോക്കാം. അപ്പം നമ്മുടെ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം കേട്ടോ. ഇന്നത്തെ കുറച്ച് വിശേഷങ്ങളൊക്കെ എല്ലാവരും വോട്ട് ചെയ്യാൻ പോയ തിരക്കിലായിരിക്കും.
അപ്പോൾ വീഡിയോ എല്ലാവരും സ്കിപ്പ് ചെയ്ത് കാണാം, എല്ലാവരും ലൈക്ക് അടിക്കുക. പിന്നെ റഹീസ് കുട്ടി വീഡിയോയിൽ നിൽക്കില്ല കേട്ടോ. അതാ ഞാൻ അവ നമ്മൾ വീഡിയോ എടുക്കാൻ വേണ്ടി പോയി കഴിഞ്ഞാൽ അവ ഓടും കേട്ടോ. അതാണ് അവനെ അധികം വീഡിയോയിൽ കാണിക്കാത്ത കേട്ടോ. അവൻ വീഡിയോയിൽ നിൽക്കുകയില്ല, അവനിക്ക് അങ്ങനെയാണ്. അവനും റിയാസ്ക്കും കുറച്ച് മാനക്കേടുള്ള കൂട്ടത്തിലാട്ടോ. പിന്നെ റിയാസ്ക്ക് ഇപ്പോൾ പിന്നെയും കുഴപ്പമില്ല, ആള് നിൽക്കാൻ തുടങ്ങി. റഹീസ് കുട്ടിക്ക് കളി വിചാരവും പിന്നെ അവൻ അധികം നിൽക്കൂല, വിളിച്ചാലും വരൂല. അതുകൊണ്ടാണ് അവൻ നിൽക്കാത്തത്. ഇന്നലെ ഞങ്ങൾ തേര് കാണാൻ പോയപ്പോഴൊക്കെ അങ്ങനെ തന്നെയാണ്, വീഡിയോയിൽ നിൽക്കാൻ പറഞ്ഞാൽ നിൽക്കുകയില്ല. മനുഷ്യമോളെ വേഗം വാടി. അപ്പോൾ അവൾ വന്ന് വീഡിയോ നമ്മൾ വൈൻഡപ്പ് ആക്കും കേട്ടോ. കാണിച്ചില്ല, അടിപൊളിയായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ മുഖം അല്ലേ?
ഓ,
നിറം വെച്ചുട്ടാ റിൻഷിമോള്, കിട്ടില്ല അല്ലേ?
അമ്മ കിട്ടില്ലാണ്
അപ്പോൾ അടിപൊളിയായിട്ടാ. എന്തായാലും റിൻഷിമോള് തിളങ്ങി വെട്ടി തിളങ്ങുന്നുണ്ട് ഇപ്പോൾ. ഓക്കെ, അപ്പം നമ്മുടെ എന്നാ നീ കുറച്ച് നേരം കൂടി വെക്കണമായിരുന്നു.
ഓക്കേ,
അപ്പം ഇത്തിരി നേരം വെച്ചിട്ടല്ലേ ഇങ്ങനെ ഗ്ലോ ആയത്. ഗ്ലോ പറഞ്ഞ എന്താ, തിളക്കം.
തിളക്കം
കുഴപ്പമില്ല അല്ലേ? അപ്പം അവള് സോപ്പിട്ടിട്ടല്ലേ കഴുകി മുഖം?
വെറുതെ വീണു.
സോപ്പിട്ട് കഴുകായിരുന്നില്ലേ? ഇപ്പൊ കുറച്ച് മാറ്റം വന്നിട്ടുണ്ട്. അവള് കുറേ നേരം വെക്കണമെങ്കിൽ ഇനിയും വരും കേട്ടോ. അത് അവളുടെ കാക്കാപ്പുള്ളി കേട്ടോ. പിന്നെ വിറ്റാമിൻ ഇല്ലാണ്ട് അവളുടെ മുഖത്ത് കണ്ടോ ഓരോ, അപ്പോൾ കുഴപ്പമൊന്നുമില്ല അല്ലേ?
അത് കാണുന്നില്ല.
അപ്പോൾ ഓക്കെ, ബായ്.